എല്ലാവർക്കും ഒരിക്കൽ കൂടി ലാൽ അസോസിയേറ്റിലേക്ക് സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. ഇന്ന് നിങ്ങൾക്ക് മുമ്പിലേക്ക് പരിചയപ്പെടുത്തുന്ന സുന്ദരമായ വീട് സ്ഥിതി ചെയ്യുന്നത് പാലാ എറണാകുളം റൂട്ടിലാണ്. പാലാ ടൗണിൽ നിന്ന് കൊട്ടാരമറ്റം റെയിൽ ബസ് സ്റ്റാൻഡ്, വള്ളിച്ചിറ, ആണ്ടൂര്, മരങ്ങാട്ടുപിള്ളി ഈ എറണാകുളം റൂട്ടിൽ നിന്നും അധിക ദൂരത്തിലല്ലാതെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 13 സെന്റ് സ്ഥലത്തിൽ 1650 സ്ക്വയർ ഫീറ്റും ഒരിക്കലും വറ്റാത്ത കിണർവെള്ള ലഭ്യതയും വടക്ക് ദർശനവും നല്ല മുറ്റത്തിൻ്റെ സൗകര്യവും എല്ലാം കൂടി കൂടിച്ചേർന്ന ഒരു സുന്ദരമായൊരു വീടാണിത്. മനോഹരമായ ഒരു 3 ബെഡ്റൂം വീട് വാങ്ങണം എന്നാഗ്രഹിക്കുന്നവർക്ക് 100% തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന വീടാണ്. വീടിൻ്റെ ഉൾവശത്തെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് നിങ്ങളെ ഒന്ന് കൂട്ടിക്കൊണ്ടുപോകുന്നു. ഏറ്റവും നല്ല രീതിയിൽ തന്നെയാണ് ഈ വീടിൻ്റെ പണി പൂർത്തീകരിച്ച് ഇരിക്കുന്നത്. അതിൻ്റെ ലിവിങ് ഏരിയയിലെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ലിവിങ്ങും ഡൈനിങ്ങും തമ്മിലുള്ള സെപ്പറേഷൻ ഭാഗമാണ് ഈ ദൃശ്യങ്ങളിൽ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിച്ചു കൊണ്ടിരിക്കുന്നത്. TV വയ്ക്കാനുള്ള പോയിൻ്റാണ് ഈ കാണുന്നത്. നല്ല സ്ഥല സൗകര്യമുള്ള മനോഹരമായൊരു വീടാണ്. ലിവിങ്ങിൽ നിന്ന് ഡൈനിങ്ങിലേക്കുള്ള ഭാഗമാണ്. അത്യാവശ്യം നല്ലപോലെ തന്നെ ഇൻറ്റീരിയർ വർക്കുകളും ചെയ്ത് നല്ല വൈറ്റ് ടൈലൊക്കെ കൊടുത്ത് ചെയ്തിരിക്കുന്നു. ഇതിൻ്റെ ഒരു വാഷിംഗ് ഏരിയ ആണ്. ഭിത്തിയിൽ വാൾ ടൈലുകളൊക്കെ കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്നു. വയറിംഗ് സാധനങ്ങൾ കൂടുതലായി തന്നെ ചെയ്തിരിക്കുന്നത് വീഗാർഡിൻ്റെയാണ്. കിച്ചണൊക്കെ നല്ല സ്പേസുള്ള സ്ഥല സൗകര്യമുള്ള കിച്ചണാണ്. മനോഹരമായ രീതിയിൽ തന്നെ നല്ല കബോർഡുകൾ, തടികൾ കൊണ്ട് തന്നെയുള്ള കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. സ്ഥല സൗകര്യമുള്ള നല്ലൊരു കിച്ചണാണ്. നല്ലൊരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് 100% വിലയിലും വിട്ടുവീഴ്ച ചെയ്ത് തരുന്ന ഒരു വീടാണിത്. മറക്കാതെ നിങ്ങൾ വിളിച്ചിട്ട് വരിക പാലായിലേക്ക്. പാലാ ടൗണിൽ നിന്നും അധിക ദൂരത്തിലല്ലാതെ, ബസ് റൂട്ടിൽ നിന്നും ബസ് സ്റ്റോപ്പിൽ നിന്നും അധിക ദൂരത്തിലല്ലാതെ വടക്ക് ദർശനത്തിൽ നല്ല തലയെടുപ്പോടുകൂടി തന്നെ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു 3 ബെഡ്റൂം വീടാണ്. 65 ലക്ഷം രൂപ എന്നുള്ള വില നെഗോഷ്യബിളാണ്. ബെഡ്റൂമിൻ്റെ അകത്തെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഏറ്റവും നല്ല രീതിയിൽ തന്നെ സിറ പോലെയുള്ള ബ്രാൻഡഡ് മെറ്റീരിയൽസുകൾ കൊണ്ടാണ് ടോയ്ലറ്റ് ഫിറ്റിങ്സുകൾ എല്ലാം തന്നെ പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. ഓരോ ടോയ്ലറ്റിലും വ്യത്യസ്തമായ വാൾടൈലുകളൊക്കെ കൊടുത്ത് സുന്ദരമാക്കിയിരിക്കുന്നു. പൈപ്പ് ഫിറ്റിങ്സ്, വയറിങ്, പ്ലംബിങ് എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും നിലവാരം കൊണ്ട് നമ്പർ 1 കമ്പനികളുടെ മെറ്റീരിയൽസുകളാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ഉൾവശമാണ്. നല്ല വായു സർക്കുലേഷന് വേണ്ടി വെന്റിലേഷൻ സൗകര്യങ്ങൾ നല്ലപോലെ കൊടുത്തിട്ടുണ്ട്. ഒരു 3 ബെഡ്റൂം വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് 100% തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന മനോഹരമായൊരു വീടാണ്. ഏകദേശം ഒരു 85% വരെ ലോൺ സൗകര്യം ഈ വീടിന് വേണ്ടി നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ആ സേവനം തികച്ചും സൗജന്യമായി തന്നെ ലോൺ സൗകര്യം ചെയ്തു തരുന്നു. മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ അകത്തെ വീഡിയോ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഏറ്റവും നല്ല നിലവാരമുള്ള ടൈലാണ് ഫ്ലോറിങ്ങിലും ടോയ്ലറ്റിലും എല്ലാ ഭാഗത്തും കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് സിറ്റ് ഔട്ട് ഗ്രാനൈറ്റാണ് ചെയ്തിരുന്നത്.
മറക്കാതെ നിങ്ങൾ വിളിച്ചിട്ട് പാലായിലേക്ക് വരിക. പാലാ ടൗണിൽ നിന്നും അധിക ദൂരത്തിലല്ലാതെ പാലാ ടൗണിനെയും മരങ്ങാട്ടുപിള്ളി ടൗണിനെയും ഒക്കെ ആശ്രയിക്കാൻ സാധിക്കുന്ന മനോഹരമായൊരു ലൊക്കേഷനിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 65 ലക്ഷം രൂപ എന്നുള്ള വില നെഗോഷ്യബിളാണ്. ഇനിയും ലാൽ അസോസിയേറ്റ് എന്ന് പറയുന്ന എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ സൈഡിലെ ബെൽ ബട്ടണിലൊന്ന് അമർത്തുക. കൂടുതൽ ആളുകളിലേക്ക് നിങ്ങളിത് ഷെയർ ചെയ്യുക. ലോൺ സൗകര്യം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു തരുന്നു. ഒരു സത്യസന്ധമായ സേവനം നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിച്ചു തരുന്നു. നല്ലൊരു വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതാണ്. Good bye.